ഹായ് ഹലോ, ഞാൻ ദിവ്യ. Welcome back to Rainbow Collections online beauty. ഇന്നത്തെ വീഡിയോയിൽ നല്ല വൈബ്രന്റ് ആയിട്ടുള്ള കളേഴ്സ് ഉള്ള ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ കുർത്തിയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടെ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഡാർക്ക് മെഹന്തി ഗ്രീൻ കളറുള്ള കുർത്തിയാണ്. ഇതിന്റെ നെക്കാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല വൈഡ് ആയിട്ടൊരു സ്വീറ്റ് ഹെയർ ഷേപ്പിലെ നെക്ക് കൊടുത്തിട്ട് റിച്ച് ആയിട്ട് തന്നെയുള്ള ഹാൻഡ് വർക്ക്, അതായത് നെക്ക് പോർഷന്റെ അവിടെ തന്നെ ആ ഒരു സെയിം ഡിസൈനിൽ തന്നെയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതുപോലാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷൻ കവർ ചെയ്ത് ഒരു ഓവൽ ഷേപ്പിൽ കവർ ചെയ്തിട്ട് അതിനിടയിലെല്ലാം തന്നെ cut beads, anti cut beads കദാന use ചെയ്തിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലും. സെവൻ ഇഞ്ചസ് ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഒരു ഫോർട്ടീൻ ഇഞ്ചസ് ആണ് സ്ലീവ്സിന് ലെങ്ത് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ കംപ്ലീറ്റ് ക്രേപ്പിന്റെ ലൈനിങ്ങിലുമാണ്. ഇതുപോലാണ് ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല റിച്ച് ആയിട്ട് തന്നെയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി വെർത്തിക്കാനാണ് ഫാബ്രിക് വരുന്നത്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ക്രേപ്പിന്റെ ലൈനിങ് കുർത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് five double nine all India India Post free shipping. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഹെവി ആയിട്ട് തന്നെയുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ക്രേപ്പിന്റെ ലൈനിങ് തന്നെ കുർത്തിയിൽ ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ കംപ്ലീറ്റ് ലൈനിങ്ങിലുമാണ്. Medium, large, X L, double X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് five double nine all India India Post free shipping. നമുക്കിനി ഇത് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. Next navy blue colour wear ചെയ്യുമ്പോൾ തന്നെ ഇതുപോലൊരു ലുക്കാണ് വരുന്നത്. റിച്ച് ആയിട്ട് തന്നെയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വൈഡ് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് നെക്ക് വരുന്നത്. ബീഡ്സ് വർക്ക് ഇതുപോലാണ് വരുന്നത്. ആന്റി കട്ട് ബീഡ്സും കർദാന യൂസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ബോഡി പോർഷൻ ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഫോർട്ടീൻ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് five double nine all India India Post free shipping. ഇന്നത്തെ കളക്ഷനിലെ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി പ്രത്യേകം മെൻഷൻ ചെയ്ത് നമുക്ക് സെൻഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വാട്സാപ്പ് നമ്പറിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ മോഡൽ കളക്ഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.